മലപ്പുറത്ത് കാറിലെ എയർബാഗ് മുഖത്തമർന്ന് അമ്മയുടെ മടിയിലിരുന്ന 2 വയസ്സുകാരി ശ്വാസം മുട്ടി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാവരും വളരെ വേദനയോടെയാണ് അറിഞ്ഞത്. അപകടത്തിന് പിന്നാലെ പുറത്തു വന്ന എയർബാഗ് ഈ മുഖത്തിങ്ങനെ അമർന്ന് സീറ്റ് ബെൽറ്റ് കഴുത്തിൽ കുരുങ്ങിയുമാണ് ശ്വാസം മുട്ടി കുട്ടി മരണപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ മാതാപിതാക്കളുടെ വിഷമം എന്തായിരിക്കുന്നു. പൊതുവിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ സുരക്ഷയുടെ കാര്യത്തിൽ നമ്മൾ ഒട്ടും കാര്യമാക്കാറില്ല. പ്രത്യേകിച്ചും കുട്ടികളുമായിട്ട് പോകുന്ന സമയത്ത് ഇന്ത്യയിലെ ഡ്രൈവർമാരെല്ലാവരും ഒരു ശ്രദ്ധയും കൊടുക്കാറില്ല. നമ്മൾ പലപ്പോഴും കാണുന്നതാണ് ഫ്രണ്ടിലാണ് മിക്ക കുട്ടികളും ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ വിപണിയിൽ ഈ ചൈൽഡ് സീറ്റുകൾ ധാരാളം ലഭ്യമാണെങ്കിലും നമ്മുടെ കുട്ടികളുടെ സുരക്ഷയ്ക്കായിട്ട് നമ്മളത് ഒട്ടും വില കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ ഒരു പ്രശ്നങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടെ പല ആളുകളും കാറിൽ ഇപ്പോൾ വാങ്ങിച്ചു വയ്ക്കുന്നത്. അപ്പോൾ അത് എനിക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് തോന്നി. കാരണം ഈ ഉദാഹരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ എങ്കിലും പറഞ്ഞു തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ആഹാരം വാങ്ങിക്കാനായിട്ട്, ഐസ്ക്രീം വാങ്ങിക്കാനായിട്ട് അച്ഛനും മകളുമായിട്ട് പുറത്തോട്ടിറങ്ങുകയും ഒരു അല്പദൂരം പോയപ്പോഴത്തേക്ക് വേറൊരു വണ്ടി വന്നിടിച്ച് ആ കുട്ടി തെറിച്ചു പോയി, ആ കുട്ടി മരണപ്പെട്ടു. ഇത് ഞാൻ അറ്റൻഡ് ചെയ്തൊരു പേഷ്യൻ്റാണ്. നമ്മൾ ഇത്ര വളരെ വേഗത്തിലാണ് ഈ വണ്ടി സഞ്ചരിക്കുന്നത്. അപ്പോൾ വേറൊരു വണ്ടി വന്ന് വളരെ വേഗത്തിൽ ഇടിക്കുന്ന സമയത്ത് കുട്ടി തെറിച്ചാണ് പോകുന്നത്. ഏകദേശം ഈ രണ്ട് ആക്ഷൻ സ്പീഡും കൂടെ വരുമ്പം ഏകദേശം 200 കിലോമീറ്റർ സ്പീഡിലൊക്കെ ആയിരിക്കും കുട്ടി തെറിച്ച് വെളിയിലോട്ട് പോകുന്നത്. അപ്പം ഈ ഹെൽമെറ്റ് ധരിക്കാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന അതേ എഫക്റ്റ് ആയിരിക്കും കുട്ടി ചിലപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാതായിരിക്കും ഫ്രണ്ടിൽ ഇരിക്കുന്നത്, നേരെ തല പോയി സ്റ്റിയറിങ്ങിൽ പോയി ഇടിക്കാം. ഇപ്പം നമ്മുടെ എയർ ബാഗ് വന്നില്ലെങ്കിൽ പോലും ഇങ്ങനൊരു സാധനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ നേരെ പോയി തല പോയി സ്റ്റിയറിങ്ങിലടിച്ച് അങ്ങനെ മരണം സംഭവിക്കും. ഈ കുട്ടിയാണെങ്കിൽ ഈ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ കണ്ട വ്യക്തി, ആ കുട്ടി കാറിൻ്റെ ചില്ല് തകർത്ത് വെളിയിലോട്ട് വന്നു. വന്ന സമയത്ത് ജീവനില്ലായിരുന്നു. കുറേ നേരം CPR കൊടുത്തു, ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ കാറിലെ എയർ ബാഗ് നമുക്ക് സുരക്ഷാ ഫീച്ചർ തന്നെയാണ്. പക്ഷെ നമ്മൾ ഫ്രണ്ടിലിരിക്കുന്ന സമയത്ത് അത് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടാൽ പോലും ഈ എയർ ബാഗ് നമ്മൾ നേരെ വന്ന് നമ്മുടെ കുട്ടിയുടെ മുഖത്തോട്ടാണ് ഇടിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ടാണ് അടിക്കുന്നത്. അത് കാറുകളിൽ ഘടിപ്പിക്കുന്നത് നമ്മൾ മുതിർന്ന ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണ്, ഈ കുട്ടികളെ എല്ലാവരും 12 വയസ്സാകുന്നത് വരെ പുറകുവശത്താണ് ഇരുത്തേണ്ടത്. പുറകുവശത്ത് നമുക്കൊരു ചിൽഡ്രൻ്റെ സീറ്റ് കൊടുത്ത് അവിടെ ഒരു ബെൽറ്റ് റെഡിയാക്കണം. കാരണം ഈ കാറിലെ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സമയത്ത് അവിടെ എയർ ബാഗ് പുറത്തേക്ക് വരിക എന്ന് പറയുന്ന ഒരു പൊട്ടിത്തെറി പോലെയാണ്. അവിടെ സോഡിയം അസൈറ്റൊക്കെ പോലെയുള്ള രാസവസ്തുവിൻ്റെ ഒരു സഹായത്തോടെയാണ് ഇത് ZY ആക്സിസിലും Y ആക്സിസിലും X ആക്സിസിലും ഒക്കെ വർക്ക് ചെയ്യും. എവിടെ ആക്സിഡൻറ്റ് നടന്നാലും പെട്ടെന്ന് എയർ ബാഗ് ഒരു സ്ഫോടനം പോലെ ഉണ്ടാകുകയും സെൻസറുകളുടെ സഹായത്താൽ ഇത് വളരെ പെട്ടെന്ന് മുഖത്തോട്ട് വരികയാണ്, വളരെ ഫാസ്റ്റായിട്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടലുണ്ടാകും. അതുമാത്രമല്ല ഈ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഈ സീറ്റ് ബെൽറ്റും കയറി അങ്ങ് മുറുകും. അപ്പോൾ കഴുത്തി കയറി മുറുകുകയും ചെയ്യും. ഇത് നേരെ വന്ന് മുഖത്ത് അമർന്ന് ശ്വാസം മുട്ടി വളരെ പെട്ടെന്ന് രോഗി മരണപ്പെടാം. അപ്പോൾ അത് വളരെ ഡേഞ്ചറസ് ആണ്. പല സ്ഥലങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ചൈൽഡ് സീറ്റ് അത്രമാത്രം പ്രാധാന്യമാണ്. നിങ്ങൾ ചിലപ്പം അത് വാങ്ങിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണവും പണം ചിലവാകും എന്നുള്ള കാര്യം ചിന്തിച്ചിട്ടായിരിക്കും ഞാൻ പതുക്കെയല്ലേ ഓടിക്കുന്നത് എന്നൊക്കെയായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ അശ്രദ്ധ കൊണ്ടായിരിക്കില്ല ഈ അബദ്ധം സംഭവിക്കുന്നത്, അല്ലെ നമ്മുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ടായിരിക്കില്ല വാഹനം ഇടിക്കുന്നത്. അതിങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരു വാഹനം കൊണ്ട് തട്ടിയാലും മതി, അവരുടെ പെട്ടെന്ന് വാഹനത്തിൻ്റെ നിയന്ത്രണം വിട്ടുപോവുകയോ അല്ലെങ്കിൽ ആ വാഹനം വേറൊരു വാഹനത്തിൽ ഇടിച്ചുകൊണ്ടോ നമ്മുടെ വാഹനത്തിൽ കൊണ്ടിടിക്കാം. അങ്ങനെ പല സമയത്തും ഉണ്ടാവും. കുട്ടികൾക്ക് വേണ്ടി ഒരു ചെറിയ സീറ്റ് പിറകിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും അതുപോലെ തന്നെ ആ കുട്ടിയെ നമ്മൾ ആ ഒരു സീറ്റ് ബെൽറ്റ് ഘടിപ്പിക്കുകയും ചെയ്യുക. ആദ്യം വെക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എൻ്റെ മകൾക്ക് സീറ്റ് ബെൽറ്റ് പുറകുവശത്ത് സീറ്റിലിരുത്താൻ വളരെ പ്രയാസമായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുമായിരുന്നു. കുറച്ച് ദിവസം ആയപ്പോഴത്തേക്ക് കുട്ടി അങ്ങ് ശീലമായി. ഒരു രണ്ടോ മൂന്നോ നാലോ യാത്ര കഴിയുമ്പോൾ കുട്ടി അങ്ങ് ഹാബിറ്റാവും, പിന്നെ അവിടെ അങ്ങ് ഇരുന്നോളും. 71% കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യും മരണങ്ങളിൽ നിന്ന്. അത്രമാത്രം ഹൈ ആണ് ഒരു ബാക്കിലൊരു ചിൽഡ്രൻ സീറ്റ് ഉണ്ടെങ്കിൽ. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എവിടെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യും, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു സീറ്റ് ബെൽറ്റ് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ കുട്ടികൾ കൊഞ്ചിക്കാൻ വേണ്ടിയാണ് ഫ്രണ്ടിലിരുത്തുന്നത്, അല്ലെങ്കിൽ മടിയിലിരുത്തി കുട്ടികളെയൊക്കെ പല സ്ഥലങ്ങളിൽ ഇരുത്തി മുമ്പിലുള്ള കാര്യങ്ങളും പിറകിലുള്ള കാര്യങ്ങളെല്ലാം കാണിച്ച് നമ്മൾ ചിലപ്പോൾ അമ്മ പുറകുവശത്തിരിക്കണമെന്ന് വാശിപ്പെടും ചില കുട്ടികളൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് മിക്ക ആളുകളും ഫ്രണ്ടിൽ തന്നെ ഇരുത്തുന്നത്. അത് മിക്കവാറും നാട്ടിലാണ്, കാരണം നാട്ടിൽ ഇത്രമാത്രം സ്ട്രോങ് ആയിട്ടുള്ള റൂളില്ല. ഇപ്പോൾ UAE-യിലൊക്കെ ഇപ്പം ഗൾഫിലും ദുബായിലും അതുപോലെ ഖത്തറിലൊക്കെ ഫ്രണ്ടിൽ കുട്ടികളെ ഇരുത്തിയ ഫൈനാണ്, 20,000 രൂപയൊക്കെയാണ് ഫൈൻ അടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ആരും ഫ്രണ്ട് വശത്തിരുത്തില്ല. ക്യാമറ പിക്ക് ചെയ്യും, ക്യാമറ പിക്ക് ചെയ്താൽ ഫൈൻ വരും. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ടിലൊന്നും ഇവിടെ നിന്നുള്ള രാജ്യങ്ങളുള്ള ആളുകളൊന്നും ഇരുത്താറില്ല. അപ്പോൾ കുട്ടികളുടെ ചൈൽഡ് സീറ്റ് ഇരുത്താൻ നമ്മൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, പക്ഷേ നിങ്ങളുടെ കുട്ടിയുടെ ജീവനാണ്. കാരണം ജീവനേക്കാട്ടും വിലയായിട്ട് അല്ലെങ്കിൽ ആരോഗ്യത്തിനേക്കാട്ടും വിലയായിട്ട് ഒന്നുമില്ല. പ്രിവെൻഷനാണ് എല്ലാത്തിൻ്റെയും കാട്ടും ഇമ്പോർട്ടൻറ്റ്. എല്ലാം ഒരു അസുഖം വന്ന് ട്രീറ്റ് ചെയ്യുന്നതിനും കാട്ടും ഒരു അപകടം വന്ന് ചികിത്സിക്കുന്നതിനും കാട്ടും പ്രിവെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും അത് നമ്മളെ ജീവിതത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ കുട്ടികളെ സമ്മതിക്കില്ല, അല്ലെങ്കിൽ കുട്ടികൾ കരയും, അല്ലെങ്കിൽ കുട്ടികൾ ബഹളം വയ്ക്കും എന്നൊക്കെ പറയുന്ന ഒരു ലെയിം എക്സ്ക്യൂസാണ്. നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വീഴാതിരിക്കുക. നമ്മൾ ഈ സീറ്റ് ബെൽറ്റ് വെക്കുകയും കുട്ടികളുടെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചിലപ്പം അമ്മയ്ക്കോ അല്ലെങ്കിൽ ഒരാൾക്ക് കൂടെ ഇരിക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ അമ്മ ഫ്രണ്ടിലിരിക്കുക, അവർ കുഴപ്പമില്ല. ചെറുപ്പം മുതലേ ഇത് ഹാബിറ്റായി വന്നു കഴിഞ്ഞാൽ അവർ കാറ് കയറുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സീറ്റ് ബെൽറ്റ് അങ്ങ് എടുത്തിടും. ഞാൻ എത്രയോ വ്യക്തികളെ കണ്ടിട്ടുണ്ട് സീറ്റ് ബെൽറ്റ് ഉള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടത്. അതേ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് സീറ്റ് ബെൽറ്റ് ഇടാത്തത് കൊണ്ട് മാത്രം മരണപ്പെട്ട വ്യക്തികളെയും കണ്ടിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ഇടാത്തത് കാരണം ആ ഒരു കാറിൽ ഒരാൾ മാത്രം മരണപ്പെട്ടിട്ടുണ്ട്, ആ കുട്ടി മാത്രം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ ആളുകളും രക്ഷപ്പെട്ടിട്ടുള്ള സാഹചര്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഇടയ്ക്ക് നടന്ന കാര്യങ്ങളാണ്. അങ്ങനെ ദിവസവും പറയാനാണെങ്കിൽ എന്തുമാത്രം കഥകൾ പറയാനുണ്ടെന്നറിയും. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ഇനി ഒഴിവാക്കേണ്ടതാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, കാറിൽ പോകുന്ന സമയത്ത് ചൈൽഡ് സീറ്റിൽ കുട്ടികളെ ഇരുത്തുക, സീറ്റ് ബെൽറ്റ് ഇടാൻ ശ്രമിക്കുക. അതുപോലെ പുറകുവശത്തിരിക്കുന്ന യാത്രക്കാരും ഉറപ്പായിട്ടും നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ ശീലിക്കണം. എപ്പോഴാണ് അപകടം പറ്റുന്നതെന്ന് പറയാൻ പറ്റില്ല. അപകടം പറ്റിയതിന് ശേഷം നമ്മൾ പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. കുട്ടമ്പായി ആണെങ്കിൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ മടിയായിട്ട് കുട്ടമ്പായി ചെയ്യുന്നൊരു കാര്യം, സീറ്റ് ബെൽറ്റിൻ്റെ പടമുള്ള ഒരു ഡ്രസ്സാണ് പുള്ളി എപ്പോഴും ധരിക്കാറുള്ളത്. എന്നിട്ട് സീറ്റ് ബെൽറ്റ് ഒന്നും ഇടാറില്ല. അതുപോലെ സീറ്റ് ബെൽറ്റിൻ്റെ സൗണ്ട് ഇങ്ങനെ കാറിൽ നിന്ന് കേൾക്കുന്നതുകൊണ്ട് പുള്ളി പുറകുവശത്തൂടെയാണ് ഇട്ടേക്കുന്നത്. ഇങ്ങനെയാണ് പുള്ളി എപ്പോഴും യാത്ര ചെയ്യുന്നത്. നോക്കിയേ, ഫൈൻ പേടിച്ചിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. അങ്ങനെയൊന്നും ആവാതിരിക്കുക. ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകൾ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.